തിരുവനന്തപുരത്ത് ഇൻസ്റ്റാഗ്രാം ഇൻഫ്ലുവൻസറായ പെൺകുട്ടി ആത്മഹത്യ ചെയ്തതിൽ മുൻ ആൺസുഹൃത്തിനെ പോലീസ് ചോദ്യം ചെയ്തു. പെൺകുട്ടിയുമായുള്ള ബന്ധം നേരത്തെ അവസാനിപ്പിച്ചതാണെന്നും സാമൂഹിക മാധ്യമങ്ങളിലെ അധിക്ഷേപത്തിൽ തനിക്ക് പങ്കില്ലെന്നും സുഹൃത്ത് മൊഴി നൽകി. വിശദമായ അന്വേഷണത്തിന് സൈബർ ടീം രൂപീകരിച്ചു. പെൺകുട്ടിയുടെ മൊബൈൽ ഫോൺ സൈബർ വിഭാഗം പരിശോധിക്കുന്നു. അശ്വിൻ ഡിയാഗോ വിശദാംശങ്ങളുമായി. അശ്വിൻ, എന്താണ് പോലീസിന്റെ അന്വേഷണം, എവിടം വരെ എത്തി?
നികേഷ്, ഈ സൈബർ ബുള്ളിയിങ്ങിനെ തുടർന്നാണ് യൂട്യൂബറായിട്ടുള്ള ആദിത്യ എസ് നായർ ആത്മഹത്യ ചെയ്തത് എന്നാണ് കുടുംബത്തിന്റെയും അതുപോലെ തന്നെ കൂട്ടുകാരുടെയും ആരോപണം. ഈ ആരോപണത്തിൽ ഒരു വിശദമായ അന്വേഷണം നടത്തുകയാണ് പൂജപ്പുര പോലീസ്. ഇതിന്റെ ഭാഗമായി ഇന്നലെ തന്നെ ഈ പെൺകുട്ടിയുടെ ആൺസുഹൃത്ത് എന്ന് പറയപ്പെടുന്ന വ്യക്തിയെ, യുവാവിനെ, നെടുമങ്ങാട് സ്വദേശിയാണ്, അദ്ദേഹത്തെ വിളിച്ചു വരുത്തി ചോദ്യം ചെയ്തു, മൊഴിയെടുത്തു എന്നാണ് മനസ്സിലാക്കുന്നത്. ഇതിൽ അദ്ദേഹം പറയുന്നത്, ഈ ആൺസുഹൃത്ത് പറയുന്നത്, ഈ പെൺകുട്ടിയുമായുള്ള ബന്ധം നേരത്തെ തന്നെ അവസാനിപ്പിച്ചതാണ്. മാത്രമല്ല ഈ പെൺകുട്ടിക്ക് നേരിടേണ്ടി വന്ന സൈബർ ബുള്ളിയിങ്ങിൽ തനിക്ക് പങ്കില്ല എന്നും ആണ് ഈ നെടുമങ്ങാട് സ്വദേശിയായിട്ടുള്ള ആൺസുഹൃത്ത് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ പോലീസ് ഈ മൊഴി വിശദമായി തന്നെ പരിശോധിക്കുന്നുണ്ട്. നേരത്തെ തന്നെ ഈ ആൺസുഹൃത്തിൻ്റെതടക്കം പല സമൂഹ മാധ്യമ അക്കൗണ്ടുകളും പോലീസ് നിരീക്ഷിച്ചു വരികയായിരുന്നു. ഇതിനിടയിലാണ് ഈ ആൺസുഹൃത്തിനെ വിളിച്ചു വരുത്തി പോലീസ് ഇപ്പോൾ മൊഴി രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഇയാളെ വീണ്ടും വിളിച്ചു വരുത്തി വിശദമായ മൊഴി എടുക്കും എന്നാണ് പൂജപ്പുര പോലീസ് അറിയിക്കുന്നത്. അതേസമയം മറ്റൊന്ന്, ഈ പെൺകുട്ടിയുടെ മരണവുമായി ബന്ധപ്പെട്ട് വിശദമായ അന്വേഷണത്തിന് സൈബർ ടീം രൂപീകരിച്ചിട്ടുണ്ട്. കാരണം ഈ പെൺകുട്ടി സൈബർ ആക്രമണത്തെ തുടർന്നാണ് ആത്മഹത്യ, അല്ലെങ്കിൽ ഈ ഒരു മരണം, അതിനുള്ള കാരണം ഈ പെൺകുട്ടിക്ക് നേരിടേണ്ടി വന്ന സൈബർ ആക്രമണം, അതിൽ നിന്നുണ്ടായ മനോവിഷമം, ഈ കാരണങ്ങൾ കൊണ്ടാണ് പെൺകുട്ടി ആത്മഹത്യ ചെയ്തതെന്നാണ് കുടുംബവും കൂട്ടുകാരും ആദ്യം മുതൽ തന്നെ പറയുന്നത്. ഈ ഒരു കോണുകൂടി പരിശോധിക്കുന്നതിന് വേണ്ടി സൈബർ ടീമിന്റെ പ്രത്യേക സംഘത്തെ രൂപീകരിച്ചിട്ടുണ്ട്. മാത്രമല്ല പെൺകുട്ടിയുടെ മൊബൈൽ ഫോൺ അടക്കം പരിശോധിക്കും എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ പെൺകുട്ടി കഴിഞ്ഞ തിങ്കളാഴ്ചയാണ് ഇത്തരത്തിൽ വീടിനുള്ളിൽ തൂങ്ങി മരിക്കാൻ ശ്രമം നടത്തുന്നതും. കഴുത്തിന് ഗുരുതരമായി പരിക്കേറ്റ പെൺകുട്ടിയെ പിന്നീട് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റുകയും ചികിത്സയിലിരിക്കെ ഞായറാഴ്ച രാത്രിയുമാണ് ഈ പെൺകുട്ടി മരിച്ചത്. ഈ പെൺകുട്ടിയുടെ മരണത്തിന് പിന്നാലെ തന്നെ ഈ സമൂഹ മാധ്യമങ്ങളിൽ ഈ പെൺകുട്ടി സൈബർ ബുള്ളിയിങ്ങിന് ഇരയായിരുന്നുവെന്ന് പെൺകുട്ടിയുടെ സുഹൃത്തുക്കൾ സ്ക്രീൻഷോട്ടുകളടക്കം പങ്കുവച്ചിരുന്നു. ഈ പങ്കുവച്ച സ്ക്രീൻഷോട്ടുകൾ പിന്നീട് ഈ അക്കൗണ്ടുകൾ, അതായത് ഈ പെൺകുട്ടിയെ അധിക്ഷേപിക്കുന്ന തരത്തിലുള്ള കമന്റുകൾ ഇട്ട അക്കൗണ്ടുകൾ പിന്നീട് ഈ കമന്റുകൾ ഡിലീറ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. ഈ ഒരു സാഹചര്യത്തിൽ കൂടിയാണ് cyber police ഈ പെൺകുട്ടി ഈ സൈബർ ബുള്ളിയിങ്ങിന് തുടക്കമിട്ടത് ആര്, എന്തായിരുന്നു ഈ സൈബർ ബുള്ളിയിങ്ങിന്റെ ഉദ്ദേശം എന്നുള്ള തരത്തിലുള്ള അന്വേഷണത്തിലേക്ക് നീങ്ങുന്നത്. നികേഷ്.